നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ ഐക്യമായ ഇന്ത്യ മുന്നണിയിലെ കരുത്തനാണ് ബീഹാർ മുഖ്യമന്ത്രിയും JDU നേതാവുമായ നിതീഷ് കുമാർ. മുന്നണിയുടെ ചെയർമാനായി പോലും പരിഗണിക്കപ്പെട്ട വമ്പൻ നേതാവാണ്. സംസ്ഥാനത്ത് അധികാരമുണ്ടായിട്ടും അത് പോരാതെ കേന്ദ്രമന്ത്രിയാവാനും രാജ്യം ഭരിക്കാനുമുള്ള മോഹം സഫലമാക്കാൻ BJP നേതൃത്വത്തിലുള്ള NDA മുന്നണിയിലേക്ക് ചേക്കേറുകയാണ് നിതീഷ്. ഇതിനുള്ള ചർച്ചകൾ ഡൽഹിയിൽ കൊഴുക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയ്ക്ക് പോവാതെ NDA മുന്നണി പ്രവേശന ചർച്ചയിൽ മുഴുകിയിരിക്കുകയാണ് നിതീഷ്. നിതീഷ് കുമാറും മോദിയും തമ്മിലുള്ള പ്രണയം വളരെ ശക്തമാണ്. അത് ലൈല മജ്നു ബന്ധത്തേക്കാൾ തീവ്രമാണ്. പ്രണയബന്ധം ഒരു കഥയായി എഴുതുകയാണെങ്കിൽ അതിൽ ആരാണ് ലൈല, ആരാണ് മജൂൻ എന്ന് എന്നോട് ചോദിക്കരുത്, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നിങ്ങനെ പരിഹസിച്ചിരിക്കുകയാണ് Owaisi. NDAയിലേക്കുള്ള നിതീഷിൻ്റെ പോക്കിതാദ്യമല്ല. 2013 മുതൽ നിർണായക ഘട്ടങ്ങളിൽ മുന്നണി മാറിയ ചരിത്രമുണ്ട് 72-കാരനായ നിതീഷിന്. 1996 സമതാ പാർട്ടി നേതാവായി, വാജ്പേയി സർക്കാരിൽ മന്ത്രിയായി. 2003 JDUമായി ലയിച്ചു. 2005 ബീഹാർ മുഖ്യമന്ത്രിയായി. 2013 നരേന്ദ്രമോദിയെ BJP പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ച് മുന്നണി വിട്ടു. 2017 ബീഹാറിലെ മഹാഗഡ്ബന്ധൻ മുന്നണി വിട്ട് വീണ്ടും NDAയിലെത്തി. 2020 NDA മുന്നണി ബാനറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയം നേടി. 2022 NDA വിട്ട് വീണ്ടും മഹാഗഡ്ബന്ധൻ മുന്നണിയിലേക്ക്. BJPക്കെതിരായ പ്രതിപക്ഷ കക്ഷികളുടെ വൻ കൂട്ടായ്മയായിരുന്നു ഇത്. സമാനമായ രീതിയിലാണ് ഇന്ത്യ മുന്നണി പോലും രൂപീകരിച്ചത്. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ നിതീഷ് കുമാറിൻ്റെ നീക്കങ്ങൾ BJPക്കെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് രൂപീകരിച്ച ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകൾ കെടുത്തുന്നതാണ്. മുന്നണി രൂപീകരിക്കാൻ മുൻകൈയെടുത്തതും ആദ്യ യോഗം സംഘടിപ്പിച്ചതും നിതീഷാണ്. ബീഹാറിൽ ലോക്സഭാ സീറ്റ് വിഭജന ചർച്ചകൾ തുടങ്ങിവച്ചിരുന്നു. കുടുംബരാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ബീഹാർ മഹാമുന്നണിയിലെ സഖ്യകക്ഷി RJDക്കെതിരെ നടത്തിയ പരോക്ഷ പരാമർശവും രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്കുള്ള ക്ഷണം നിരസിച്ചതും നിതീഷ് മറുകണ്ഠം ചാടുന്നത് മുൻകൂട്ടി കണ്ടാണെന്ന് സൂചന. ഇന്ത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളിൽ വ്യക്തതയില്ലാത്തതും ഇന്ത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളിൽ വ്യക്തതയില്ലാത്തതിലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അംഗീകരിക്കപ്പെടാത്തതിലും നിതീഷ് കുമാർ അസ്വസ്ഥനാണ്. മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ദളിത് നേതാവിനെ പരിഗണിക്കണമെന്ന തൃണമൂൽ നേതാവ് മമതയുടെയും ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിൻ്റെയും നീക്കങ്ങളിൽ ക്ഷുഭിതനായ നിതീഷ് പിന്നീടുള്ള ചർച്ചകളിൽ സജീവമായിരുന്നില്ല. മുന്നണി കൺവീനർ സ്ഥാനവും നിരസിച്ചു. ജനുവരി 30-ന് ബീഹാറിൽ പ്രവേശിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായയാത്രാ ചടങ്ങിലേക്ക് കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവ് ഷക്കീൽ അഹമ്മദ് ഖാൻ നേരിട്ട് ക്ഷണിച്ചെങ്കിലും നിതീഷ് കുമാർ ക്ഷണം നിരസിച്ചു. എന്തായാലും BJPയുമായി കൈകോർക്കുന്നതിൻ്റെ സൂചനകളായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ നിതീഷിൻ്റെ ഈ പോക്കിൽ നിന്ന് മനസ്സിലാക്കുന്നത്.